ിൽ നോക്കിയിരുന്നതിൻ കന്നി ഇളം ചോരയുറ്റുന്നൊരോന്തിനെ പോത്തിൻ പുറത്തു വന്നെത്തുന്ന രൂപത്തെ ഓർത്തു നടുങ്ങും കിടാങ്ങൾ നാം ഇപ്പോഴും എന്നാണ് കുറുപ്പ് സാർ എഴുതിയത്. പക്ഷെ അപ്പോഴും അദ്ദേഹവും അതിന്റെ തൊട്ടടുത്ത വരിയിൽ എഴുതി, എങ്കിലും എന്നാ എങ്കിലും സ്വപ്നങ്ങൾ കാണുന്ന നമ്മുടെ കണ്ണുകൾ കാലം കവർന്നില്ലിതുവരെ. കർക്കിടക കരിവാവിൽ തെളിവുറ്റ ചിങ്ങപ്പുലരിയെ, സാന്ദ്രമൗനങ്ങളിൽ സംഗീതധാരയെ, കാളും വിശപ്പിലും നല്ലോണം ഉണ്ണുന്ന നാളിനെ നമ്മൾ കിനാവ് കാണുന്നു എന്നാണ്. ഏത് കർക്കിടക കരിവാവിലും ചിങ്ങപ്പുലരിയെയും ഏത് മൗനത്തിലും സംഗീതധാരയെയും കിനാവ് കാണുവാനുള്ള കരുത്ത് അല്ലെങ്കിൽ ആ രോഗാവസ്ഥ സ്വന്തമായുള്ളവരാണ് നമ്മൾ. അതിന് നമുക്ക് നമ്മുടേതായ കാരണങ്ങളുണ്ട്. കാരണം നമ്മൾ മലയാളികളാണ് എന്നത് തന്നെ. സ്വന്തം ഭർത്താവ് ദളിതനോ മുസൽമാനോ ഒക്കെ ആയതുകൊണ്ട് മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ശവശരീരം ചാണക വറളികൾ നിറഞ്ഞ ഈ കൊയ്ത്തൊഴിഞ്ഞ ഗോതമ്പ് പാടങ്ങളിലൂടെ മണിക്കൂറുകൾ കിലോമീറ്ററുകൾ തലച്ചുമടായി കൊണ്ട് ചുമന്നുകൊണ്ട് നടക്കേണ്ടി വരുന്ന വിധവമാരുടെ ഉത്തരേന്ത്യയിലല്ല, മറിച്ച് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ആറുമാസം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുവാൻ ഒരു ആംബുലൻസ് പുറപ്പെട്ടപ്പോ ജാതിയും മതവും രാഷ്ട്രീയവുമില്ലാതെ ദേശീയപാതയിൽ കൈകൾ കോർത്ത് ആ വാഹനത്തിന് വഴിയൊരുക്കി കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുവാൻ മനുഷ്യരൊന്നാകെ നിന്ന ഒരൊറ്റ നാടേ ഈ ലോകത്തിലുള്ളൂ എങ്കിൽ ആ നാടിന്റെ പേര് കേരളം എന്നത് തന്നെയാണ് നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ ഒക്കെ കാരണം. ആ ആത്മവിശ്വാസത്തിന്റെ നീ